പ്രിയമുള്ളവരെ, കാവ്യശിഖയുടെ കവിതയുടെ ഞാറ്റടിയും കഥയുടെ ഞാറ്റുവേലയും ഒക്കെ നമുക്ക് നല്ല നിലമൊരുക്കത്തിൻ്റെ മനസ്സൊരുക്കത്തിലേക്കാണ് പോകാൻ തുണയായത് എന്നത് എന്നെപ്പോലെ നിങ്ങളും തിരിച്ചറിയുന്നുണ്ട്. മലയാളത്തിലെ രണ്ട് പ്രമുഖർ, പ്രമുഖർ എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ പ്രമുഖർ, പല മുഖങ്ങൾ എഴുത്തിടങ്ങളിൽ അടയാളപ്പെടുത്തിയിട്ടുള്ള SK വസന്ത മാഷും KV Ramakrishnan മാഷും ഇവിടെ എത്തുമ്പോൾ നവതിയുടെ നിറവിലേക്ക് പദമൂന്നി നിൽക്കുന്ന അവർ എത്ര മണിക്കൂർ വേണമെങ്കിലും പദമൂന്നി ഇവിടെ നിന്ന് ഉച്ചത്തിൽ വിളിച്ചു പറയുന്നു എന്നതാണ് അക്ഷരബലം, പദബലം എന്നത് നമ്മൾ തിരിച്ചറിയുന്ന സന്ദർഭങ്ങളായിരുന്നു ഇത്. പലരും വാടിയ മുഖമായിരിക്കുമ്പോഴും ഞാൻ വസന്തമാഷിൻ്റെ ഭാഷണം കേൾക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖം അല്പം പോലും വാടിപ്പോകുന്നില്ല. ഈ വാടിപ്പോകാതെ ഇന്നും നിലനിൽക്കുന്നത് വാക്കിൻ്റെ മഹാകാശത്തിൽ അക്ഷര വെളിച്ചം പടർത്തി മഹാസൂര്യ തേജസ്സോടെ തന്നെ നിലനിൽക്കുന്നതിൻ്റെ ആ ഒരു വലിയ ശക്തിയാണെന്ന് ഞാനും തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ രണ്ടുപേരെയും ആദരിക്കേണ്ടുന്നൊരു സന്ദർഭം കൂടിയാണിത്. ഈ വർഷത്തെ എഴുത്തച്ഛൻ പുരസ്കാരം കേരള സർക്കാർ നൽകുന്ന ഏറ്റവും ഉദാത്തവും പരമോന്നതവുമായ സാഹിത്യ പുരസ്കാരം നേടി ഇരിക്കുന്ന മഹാപ്രതിഭയാണ്. വിവിധ മണ്ഡലങ്ങളിൽ പുസ്തകങ്ങളുടെ പേരുകൾ ഓരോന്നും പറഞ്ഞ് ഞാൻ നിങ്ങളുടെ ക്ഷമ പരീക്ഷിക്കുന്നില്ല. നിങ്ങൾ വിവർത്തന സാഹിത്യത്തിലേക്ക് പോയാലും അതുപോലെ തന്നെ നിരൂപണത്തിൻ്റെ ഇടത്തിലേക്ക് പോയാലും നോവൽ സാഹിത്യ രംഗത്തിലേക്ക് പോയാലും കേരള സംസ്കാര ചരിത്ര നിഘണ്ടു നമുക്ക് കൂടുതൽ കൂടുതൽ അറിവിടങ്ങൾ തുറന്നിടുന്ന ആ അക്ഷര ഇടങ്ങളിലേക്ക് പോകുമ്പോഴും SK Vasanthan മാഷിനെ നമ്മൾ ശക്തമായ അക്ഷര സാന്നിധ്യമായി മലയാളികൾ തിരിച്ചറിയുന്നുണ്ട്. ആ തിരിച്ചറിവാണ് കേരള സർക്കാർ അദ്ദേഹത്തിന് എഴുത്തച്ഛൻ പുരസ്കാരം കൊടുത്ത് ആദരവ് പുലർത്തിയത്. ആ മഹാനുഭാവനെ, അക്ഷര സൂര്യനെ നമ്മൾ ഇവിടെ ഒരുമിച്ച് ആദരിക്കുന്നു. ആ ഒരു സന്ദർഭമാണ്. അതിന് നമ്മുടെ അദ്ദേഹത്തെ ആദരിക്കുന്നത്, കാവ്യശിഖയ്ക്ക് വേണ്ടി അദ്ദേഹത്തെ ആദരിക്കുന്നത് നമ്മുടെ ജയറാം വാഴൂർ മാഷാണ്. സ്നേഹത്തോടെ അദ്ദേഹത്തെയും ആദരവേറ്റുവാങ്ങാൻ SK വസന്തം മാഷിനെയും ആദരവോടെ ക്ഷണിക്കുന്നു.
എല്ലാവരുടെയും സമ്മതത്തോടു കൂടി.
എസ് കെ വസന്ത മാഷിന് കിട്ടിയ പുരസ്കാരങ്ങളുടെ ലിസ്റ്റൊന്നും ഞാനിവിടെ വായിച്ചില്ല. സ്വകാര്യമായി എനിക്കൊരാനന്ദമുള്ളത്, അദ്ദേഹം പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അസിസ്റ്റന്റ് ഡയറക്ടറായി ജോലി ചെയ്തിരുന്നു. അതേ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കുറേ ആണ്ടുകൾ റിസർച്ച് ഓഫീസറായി ജോലി ചെയ്യാൻ എനിക്കും ഒരു ഭാഗ്യമുണ്ടായി. അത് എൻ്റെ ജീവിതത്തിലെ ഒരു ഏറ്റവും വലിയ ഒരു നിമിഷമായി തന്നെ ഞാൻ തിരിച്ചറിയുന്നുണ്ട്. ഈ രണ്ടുപേരും ആദരിക്കപ്പെടുമ്പോൾ ഇങ്ങനെ ചില സ്വകാര്യ നിമിഷങ്ങൾ എനിക്കും ഉണ്ട് എന്നത് ആനന്ദത്തോടെ പറയുന്നു. അടുത്തത് നമ്മുടെ കെ വി രാമകൃഷ്ണ മാഷ്. കെ വി രാമകൃഷ്ണ മാഷിനെ ഒരു ആമുഖത്തിലൂടെ അവതരിപ്പിക്കേണ്ട കാര്യമില്ല. ഈ കലാലയത്തിൽ ഇംഗ്ലീഷ് പ്രൊഫസറായിരുന്ന അദ്ദേഹത്തെ ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഈ നവതിയുടെ നിറവിൽ നിൽക്കുന്ന ഈ എഴുത്തുകാരൻ, കവി, അധ്യാപകൻ ഒരു ദിവസം ഇവിടെ 3 മണിക്കൂർ നമ്മുടെ അധ്യാപകരെ മുഴുവൻ ഷേക്സ്പിയർ സാഹിത്യത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത് ഏറെ കൃതാർത്ഥതയോടെ ഞാനും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ എങ്ങനെയാണ് ഭാഷ കൈകാര്യം ചെയ്യുന്നത്, ആംഗല സാഹിത്യത്തിൽ ഓരോ കൃതികളെയും എങ്ങനെയാണ് ക്ലാസ് മുറിയിൽ അവതരിപ്പിക്കേണ്ടത് എന്നത് അധ്യാപകർ, പുതിയ അധ്യാപകർ കൂടുതലായി തിരിച്ചറിഞ്ഞ ഒരു സന്ദർഭം കൂടിയാണത്. കവി എന്ന നിലയിൽ, അതുപോലെ തന്നെ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൻ്റെ എഡിറ്റർ എന്ന നിലയിൽ ഒക്കെ അദ്ദേഹം ചെയ്ത സേവനം പിന്നെയും നമ്മൾ തിരിച്ചറിഞ്ഞു. എൻ വി കൃഷ്ണവാര്യർ എന്ന വലിയൊരു എഴുത്തുകാരൻ, നമ്മൾ ആദരിക്കുന്ന മഹാപണ്ഡിതൻ, ചിലരൊക്കെ ജ്ഞാനപീഠ ജേതാവായി പോകുന്നതിന് എഴുത്തിടങ്ങളിൽ സൂക്ഷ്മതയോടെ കണ്ണും നട്ടിരുന്ന ആ എഴുത്തുകാരൻ്റെ തുടർച്ചയിൽ ഈ മാതൃഭൂമിയെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ കലാലയത്തിൽ നിന്ന് സ്വയം വിരമിച്ചു പോയ ഒരു മഹാപ്രതിഭ കൂടിയാണ് അദ്ദേഹം. അത് എഴുത്തിടങ്ങളിൽ മറ്റു പലർക്കും കൂട്ടായി മാറിയിട്ടുണ്ട്. കേരള സാഹിത്യ അക്കാദമി അവാർഡ് അദ്ദേഹത്തിന് കിട്ടുമ്പോൾ ഞാനൊരു ബിരുദ വിദ്യാർത്ഥിയാണ്. 1997 അദ്ദേഹം കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയത് അക്ഷരവിദ്യ എന്ന സമാഹാരത്തിനാണ്. അക്ഷരവിദ്യ മാത്രമല്ല, ആ അക്ഷരവിദ്യകളിൽ നിരവധി കൃതികൾ മലയാളത്തിന് കിട്ടിയിട്ടുണ്ട്. അത് എല്ലായിടങ്ങളിലുമുണ്ട്. ഷേക്സ്പിയർ സാഹിത്യത്തെക്കുറിച്ചുള്ള ശക്തമായ പഠനങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് മലയാള സാഹിത്യത്തിനും ആംഗല സാഹിത്യം കൈകാര്യം ചെയ്യുന്നവർക്ക് മുതൽക്കൂട്ടായി തന്നെ കിട്ടിയിട്ടുണ്ട്. വ്യത്യസ്തങ്ങളായ നിരവധി കൃതികൾ മലയാളത്തിന് സമ്മാനിച്ച നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള ആ മഹാപ്രതിഭ ഇവിടെ ആദരിക്കപ്പെടുമ്പോൾ അദ്ദേഹം പഠിപ്പിച്ചിരുന്ന കലാലയത്തിൽ ഒരു ഭാഷാധ്യാപകനായി പിന്നീട് വന്ന എനിക്കും അത് മറ്റൊരു തരത്തിൽ ആനന്ദമുണ്ടാക്കുന്നു എന്ന തിരിച്ചറിവോടെ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവിയെ കലോത്സവ വേദികൾ സംസ്ഥാന കലോത്സവത്തിൽ സമ്മാനാർഹമായ ഭ്രാന്തി എന്ന കവിതയുൾപ്പെടെ നിരവധി കവിതകൾ മലയാളത്തിന് സമ്മാനിച്ച പ്രകൃത്യമ്മ ഭ്രാന്തിയായി നമുക്ക് മുന്നിൽ വല്ലാതെ അലയുന്ന ആസുരകാലത്തിൻ്റെ നേർചിത്രം നമുക്ക് കാണിച്ചു തന്ന എഴുത്തിൽ വളരെയധികം ശ്രദ്ധിക്കുന്ന കെ വി രാമകൃഷ്ണ മാഷിനെ കാവ്യശിഖയ്ക്ക് വേണ്ടി നമ്മൾ ഒരുമിച്ച് ആദരിക്കുന്നു. അദ്ദേഹത്തെ ആദരവോടെ ക്ഷണിക്കുന്നു.
കാവ്യശിഖയ്ക്ക് വേണ്ടി, വിത സാഹിത്യോത്സവത്തിന് വേണ്ടി മാഷെ ആദരിക്കുന്നത് സാഹിത്യോത്സവത്തിന്റെ കോർഡിനേറ്റർ ഡോക്ടർ ബിജു ബാലകൃഷ്ണൻ.
നമസ്കാരം. മുതിർന്ന എഴുത്തുകാർക്കൊപ്പം എന്നുള്ള ഈ സെഷനിൽ ഇത്ര നേരം നമ്മളോട് കെ വി രാമകൃഷ്ണ മാഷും വസന്തം മാഷും സംസാരിക്കുകയായിരുന്നു. കെ വി രാമകൃഷ്ണ മാഷ് കവിതയുടെ ഞാറ്റടി എന്ന വിഷയത്തിൽ ഞാറ്റടി എന്ന ഒറ്റ പദത്തിൽ ഊന്നി നിന്നുകൊണ്ട് ഇടശ്ശേരിയുടെ മൂർച്ചയും വിത്തൂന്നലും എന്ന കവിതയെ മുൻനിർത്തിക്കൊണ്ട് നമുക്ക് മുന്നിൽ ഒരു സാഹിത്യകാരൻ അല്ലെങ്കിൽ ഒരു എഴുത്തുകാരൻ എങ്ങനെയാണ് കവിതയെ അല്ലെങ്കിൽ സാഹിത്യത്തെ സമീപിക്കേണ്ടത്, അതിന്റെ ആ വിധ എത്തരത്തിലുള്ളതായിരിക്കണമെന്ന് വളരെ വ്യക്തമായി തന്നെ ആ സെഷനിലൂടെ അവതരിപ്പിക്കുകയുണ്ടായി. കവിതകൾ ഭാവാത്മകമായ താളത്തോടു കൂടി നമുക്ക് ഏവർക്കും എഴുതാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. രാമകൃഷ്ണ മാഷിനെ വിത സാഹിത്യോത്സവത്തിന്റെ പേരിൽ നന്ദി അറിയിക്കുന്നു. എസ് കെ വസന്ത മാഷ് കഥയുടെ ഞാറ്റുവേല എന്ന സെഷനില് ഒരു ചെറു കഥകളുടെ ഒരു വസന്തം തന്നെ തീർക്കുകയുണ്ടായി. അപ്പൊ അവിടെ മാഷ് പ്രത്യേകം പറഞ്ഞിരുന്നു, തുടക്കം മുതലേ പറയുന്നുണ്ടായിരുന്നു, ഇതുവരെ എങ്ങനെയാണ് കഥ എഴുതി വെച്ചിരിക്കുന്നത് എന്നാണ് മാഷ് നമ്മളോട് പറയുന്നത്. അപ്പൊ അതില് തുടക്കം മുതൽ ശീർഷകം മുതൽ കൺക്ലൂഷൻ വരെ ഒരു ഷോർട്ട് സ്റ്റോറി എങ്ങനെ വേണം എന്നുള്ളത്, അല്ലെങ്കിൽ എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായിട്ട് തന്നെയാണ് മാഷിന്റെ ആ സെഷൻ ഉണ്ടായത്. മാഷിനും ഈ വിത സാഹിത്യോത്സവത്തിന്റെ പേരിൽ നന്ദി അറിയിക്കുന്നു. അധ്യക്ഷത വഹിച്ച ശ്രീജ ടീച്ചറിനെയും സ്വാഗതം ആശംസിച്ച റീബ ടീച്ചറിനും നന്ദി അറിയിക്കുന്നു. ഈ സെഷൻ ആദ്യം മുതൽ അവസാനം വരെ വിദ്യാർത്ഥികളെ പോലെ കേട്ടിരുന്ന വിതയിലെ എല്ലാ ക്യാമ്പംഗങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. സുരേഷ് കുമാർ മാഷിനെ ഞാൻ വിട്ടുപോയതാണ്, ക്ഷമിക്കണം. സുരേഷ് കുമാർ മാഷിന് നന്ദി അറിയിക്കുന്നു.